വാതിൽ കാണാതെ തോളിൽ വെക്കുന്നു, ഇറക്കി വെക്കുന്നു, വാതിലില്ലേ നോക്കുന്നു, തുറക്കുന്നില്ലേ നോക്കുന്നു, ഒക്കെ നോക്കുന്നു. എങ്ങനായിട്ടും പുറത്തു കിടക്കാൻ കഴിയാതെന്നപ്പോ എന്താ കഴിയാത്തത്? ആ വീടിന് അല്ലാഹു ഏർപ്പെടുത്തിയ കാവലാണ്. റാബിയത്തുൽ അദവിയ റളിയല്ലാഹു അൻഹ ഒറ്റക്കാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. മഹദി ഭർത്താവില്ലാത്ത സമയത്ത് താമസിക്കുന്ന വീടാണ്. ഭർത്താവ് നേരത്തെ മരണപ്പെട്ടുപോയി. കാവൽക്കാരും നിർത്തിയിട്ടില്ല. അള്ളാഹു നിർത്തുന്ന കാവൽക്കാരുടെ അപ്പുറം വലിയ കാവൽക്കാരാരാ സഹോദരങ്ങളെ? ഇയാളാകെ കുടുങ്ങിയില്ലേ, പുറത്തൊന്ന് കിടക്കണ്ടേ? പക്ഷെ പുറത്ത് കിടക്കാൻ പറ്റും, ഒന്നും എടുക്കാതെ പോയാൽ. എന്തെങ്കിലും എടുത്തു പോകുമ്പോ കുടുങ്ങും ചെയ്യുന്നു. അതിനേക്കാളും വലിയ കുടുക്കെന്താണ്? അപ്പൊ നിങ്ങൾ പറയും ഉസ്താദെ സി സി ടി വി ഉണ്ട് എന്നല്ലേ? സി സി ടി വിന്റെ വയർ ആദ്യം കട്ട് ചെയ്തിട്ടാണ് വലിയ വലിയ വണ്ടി ചോറൊക്കെ ഇപ്പൊ പുര കയറുന്നത്. മഹാകള്ളനെന്ന വണ്ടി.